ഭർത്താക്കന്മാര് മദ്യപാനികളായിട്ടുണ്ടെങ്കിൽ, വെറുതെ വല്ലപ്പോഴും ഒന്ന് സ്മോൾ അടിക്കുന്നതല്ല ഞാൻ പറഞ്ഞത്, മദ്യപാനം കൊണ്ട് നിങ്ങൾക്ക് നിവൃത്തികേടാണെങ്കിൽ, നിങ്ങൾക്ക് ഒരു തരത്തിലും അയാളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, കുഞ്ഞുങ്ങൾ അതിൻ്റെ ഭാവി, അതുങ്ങളുടെ ഭാവി കഷ്ടത്തിലായിട്ടിരിക്കുകയും കുട്ടികളെ പഠി എനിക്കറിയാം പല വീടുകളിലും ഫ്യൂസ് ഊരിക്കൊണ്ട് പോവുക, ലൈറ്റ് കെടുത്തുക, രാത്രി പിള്ളേരെ പഠിക്കാൻ പറ്റാത്ത രീതിയിൽ ബഹളം ഉണ്ടാക്കുക, ഇങ്ങനത്തെയൊക്കെ വിക്രിയകളാണ് പുരുഷൻ കാണിക്കുന്നതെങ്കിൽ വളരെ സൗമ്യമായിട്ട് നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് അയാൾക്ക് മനസ്സിലാവണില്ല എന്നുണ്ടെങ്കിൽ അയാൾ ഒരു രോഗിയായി എന്നർത്ഥം, അയാൾ ഈ മദ്യത്തിന് അടിമയായി എന്നർത്ഥം. അങ്ങനെ ഒരു മദ്യത്തിന് അടിമയായിട്ടുള്ള ആളെ ഭാര്യ നല്ല വാക്ക് പറഞ്ഞാലൊന്നും അയാൾ അതിൽ നിന്ന് അയാൾക്ക് പിന്തിരിയാൻ പറ്റില്ല. സമയമാകുമ്പോൾ അയാൾക്ക് പോയി കഴിച്ചേ പറ്റൂ. അപ്പൊ നിങ്ങൾക്ക് അത് നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാനൊരു ഉപായം പറഞ്ഞു തരാം. കോട്ടയം ജില്ലയിൽ ഡിസ്ട്രിക്ട് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഓഫീസുണ്ട് മുട്ടമ്പലത്ത്. അവിടെ വന്ന് ഒരു പരാതി എഴുതി തന്നാൽ മതി. ഭർത്താവിനെ ജയിലിലടയ്ക്കാനൊന്നുമല്ല, ഭർത്താവ് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, അദ്ദേഹത്തെ ഒന്ന് വിളിച്ചു വരുത്തി ഒരു ഡി അഡിക്ഷൻ ട്രീറ്റ്മെന്റിന് വിധേയനാക്കാനുള്ള നടപടി ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞൊരു അപേക്ഷ എഴുതി കൊടുത്തു നോക്കൂ.